يا من يرى عمرا تكسوه بردته والزيت أدم له والكوخ مأواه يهتز كسرى على كرسيه فرطا من خوفه وملوك الروم تخشاه. يا من يرى عمرا تكسوه بردته والزيت أدم له والكوخ مأواه.
നമ്മൾ ദുആയിലേക്ക് പ്രവേശിക്കുകയാണ്. അതിനിടയ്ക്ക് ഒരു കാര്യം, ഒരു തിരുത്ത് എനിക്ക് പറയാനുള്ളത്. ഇപ്പോഴത്തെ യൂട്യൂബിൽ ആരോ ഒരാൾ, അതാരാണ് ചെയ്തത് എന്നെനിക്കറിയില്ല, എൻ്റെ ഒരു വീഡിയോ, ഒരു 9 മിനിറ്റുള്ള ഒരു വീഡിയോ എടുത്തിട്ട് ബായാർ തങ്ങൾക്കെതിരെ സിംസാറുൽ ഹുദവി എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഉണ്ടാക്കി വിട്ടിട്ടുണ്ട്. അത് അവാസ്തവമാണ്. തങ്ങളുടെ ആ വീടിന്റെ വിഷയമോ കാര്യങ്ങളോ ചർച്ച നടക്കുന്നതിന് മുമ്പ് നടന്നൊരു പ്രഭാഷണമാണ്. അങ്ങനെ ഒരു സയ്യിദിനെയും അതാരായിരുന്നാലും അഹ്ലുബൈത്തിൽപ്പെട്ട ഒരാളെയും ആക്ഷേപിക്കുകയോ ചീത്ത പറയുകയോ വ്യക്തിപരമായി ആക്ഷേപിക്കുകയോ ചെയ്യുന്നത് ശരിയല്ല, പാടില്ലാത്തതാണ്. ഞാനത് ചെയ്യൂല. പക്ഷേ അതിൽ പറഞ്ഞ ചില വിഷയങ്ങളെ അദ്ദേഹത്തിന്റെ പേഴ്സണൽ വിഷയവുമായി ക്ലബ്ബ് ചെയ്തിട്ടൊരു വീഡിയോ ഒരാൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ഉണ്ടാക്കിയ ആള് അത് റിമൂവ് ചെയ്തില്ലെങ്കിൽ ഞാൻ അയാൾക്ക് പൊരുത്തപ്പെട്ടു കൊടുക്കുന്നതല്ല. അത് അഹ്ലുബൈത്തുമായി ബന്ധപ്പെട്ട ഒരു വിഷയമായതിന്റെ പേരിൽ ആശയങ്ങളും ദീനിന്റെ ചിന്തകളും നമ്മൾ പങ്കുവെക്കും. അത് തിന്മ തിന്മയായും നന്മ നന്മയായും മനസ്സിലാക്കാനുള്ളത്. ഒരു വ്യക്തിയെ, ഒരാളെ, ഒരാണിനെ, ഒരു പെണ്ണിനെ, ഒരു പ്രസ്ഥാനത്തെ ഉദ്ദേശിച്ചല്ല, വ്യക്തികളെ ആക്ഷേപിക്കാൻ പാടുള്ളതല്ല. അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുമില്ല. അങ്ങനെ ഒരു ദുർവ്യാഖ്യാനം ചെയ്യുന്ന രീതിയിൽ പരസ്പരം വൈരാഗ്യവും ശത്രുതയും ഉണ്ടാക്കുന്ന രീതിയിൽ ഒരാൾ വീഡിയോ കാണപ്പെടാനോ അതിന്റെ സർക്കുലേഷൻ കിട്ടാനോ ആയിരിക്കാം അങ്ങനെ ചെയ്തത് കാണുന്നുണ്ട്. അതിൽ ഞാൻ നിരപരാധിയാണ്, അത് മനഃപൂർവ്വമുള്ള ഞാൻ പറഞ്ഞൊരു സംഭവമല്ല എന്നുകൂടെ തങ്ങളെ ഉദ്ദേശിച്ച് പറഞ്ഞതുമല്ല എന്ന് സാന്ദർഭികമായി ഒരു സദസ്സ് ഇപ്പോഴാണ് കിട്ടിയത്, അതിന്റെ പേരിൽ ഞാനിവിടെ പറയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഹബീബായ നബി തങ്ങളുടെ കൂടെ അവിടുത്തെ അഹ്ലുബൈത്ത് സയ്യിദന്മാർ, സദാത്യങ്ങൾ, ഉലമാ, ബഹുമാന്യരായ ഒരുപാട് സാദാത്യങ്ങൾ കഴിഞ്ഞ നാടാണിത്. ഒരുപാട് ഖബറാളികൾ ഉമർ ഖാദി തങ്ങളുടെ കാലം മുതൽ കിടക്കുന്ന മഹാന്മാരുടെ മഖ്ബറയുണ്ട് ഇവിടെ. മഹാനായ സ്വാലിഹ് മൗലാ തങ്ങളുണ്ട് ഇവിടെ. അവരുമായി ബന്ധപ്പെട്ടവരുടെ കുടുംബങ്ങളുണ്ട്. ഒരുപാട് മഹത്തുക്കളുള്ള ഒരു നാട്. സ്വാലിഹീങ്ങളും സജ്ജനങ്ങളെയും നുഹിബ്ബു സ്വാലിഹീന വലസ്തു മിൻഹും ഉഹിബ്ബു സ്വാലിഹീന വലസ്തു മിൻഹും വഅർജു അൻ ബിഹിം ശഫാഅ വഅക്റഹു മൻ ബിദാഅതുഹുൽ മആസി വഇൻ കുന്നാ സവാഅൻ ഫിൽ ബിദാഅ എന്ന് മഹാനായ ഇമാം ശാഫിഈ റഹ്മത്തുള്ളാഹി തആല അലൈഹി പറഞ്ഞ പോലെ സ്വാലിഹീങ്ങളെ നമ്മൾ സ്നേഹിക്കുന്നവരാണ്. നമ്മൾ സ്വാലിഹീങ്ങളല്ലെങ്കിലും തിന്മ ചെയ്യുന്നവരോട് നമുക്ക് വെറുപ്പാണ്, നമ്മളും അവരും തിന്മയിൽ ഒരുപോലെയാണെങ്കിലും എന്നൊരു മഹത്തായ വചനം ഇമാമുന ശാഫിഈ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല സജ്ജനങ്ങളോടുള്ള മഹബ്ബത്ത് അല്ലാഹു നമ്മെ സ്വർഗ്ഗലോകത്തെത്താൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.